ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ കണ്ണീരിന് ശേഷം വരുന്ന ദൈവകൃപ എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് ഡിവൈൻ ഗൈഡൻസ് റീഡിംഗ് ആണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ കണ്ണീരിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം വേദനിച്ച് തകർന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ, ഈ ഒരു റീഡിങ് നിങ്ങളുടെ ആത്മാവിനുള്ള സന്ദേശമാണ്. നിങ്ങളുടെ എനർജിയിൽ റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Three of Swords, Tower, Five of Pentacles, Queen of Cups, Knight of Pentacles, Four of Wands, Seven of Swords, Six of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ ഒരുപാട് വേദന, അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ച വേർപാട്, വഞ്ചന, ഇതൊക്കെയാണ് ഈ ഒരു കാർഡ് കാണിച്ചു തരുന്നത്. അതായത് വാക്കുകളാൽ പറയാൻ കഴിയാത്ത അത്രത്തോളം വേദന നിങ്ങൾ സഹിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കണ്ണുനീർ ഒരിക്കലും ഒരു ദൗർബല്യമല്ല, ഇത് ആത്മാവിൻ്റെ ശുദ്ധീകരണം തന്നെയാണ് എന്നാണ് നമുക്കിവിടെ ഈ ഒരു ത്രീ ഓഫ് സോട്ട്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, നമുക്കിവിടെ ടവർ കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അതായത് ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് തകർന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ബന്ധമായിരിക്കാം, വിശ്വാസമായിരിക്കാം, സുരക്ഷ ആയിരിക്കാം, ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് കുലുങ്ങിയ ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു ടവർ പറഞ്ഞു തരുന്നത്. പക്ഷേ ഇവിടെ ദൈവം നിങ്ങളോട് പറയുന്നത് ഇത് പൊളിഞ്ഞത് ഒരിക്കലും ഒരു ശിക്ഷയല്ല. അതായത് ഇവിടെ ഒരു തെറ്റായ അടിസ്ഥാനം മാറ്റിക്കളഞ്ഞതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്കിവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ ഈ ഒരു തകർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു തകർച്ച ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതായത് യഥാർത്ഥ പാതയിൽ എത്തില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തകർച്ചയിലൂടെ മാത്രമേ നിങ്ങളെ യഥാർത്ഥ പാതയിലോട്ട് കൊണ്ടുചെന്ന് എത്തിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ എന്നുള്ളൊരു സന്ദേശവും നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് അതായത് പല സമയങ്ങളിലും ഈ ഒരു സമയത്ത് പോലും നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം പോലും അകന്നു പോയതുപോലെ നിങ്ങൾക്ക് പലതവണ തോന്നിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ദൈവം ഇവിടെ ഏറ്റവും, അതായത് നിങ്ങൾ വേദനിച്ച സമയത്ത് ദൈവം ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങളോട് അടുത്ത് നിന്നതായിട്ടാണ് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ വേദന അനുഭവിച്ച സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കൊരു കരുത്തായി ദൈവം നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് വീണ്ടും പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ആ ഒരു കാര്യം, ദൈവം ഒപ്പം ഉണ്ടായിരുന്നൊരു കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നും ഈ ഒരു കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ അടുത്ത് കിട്ടിയിരിക്കുന്നത് ക്യൂണോ കപ്സ് ആണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവിടെ ദൈവകൃപ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ആരുടെയൊക്കെ സഹായം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ പോലെ കാണുന്ന ഒരു വ്യക്തിയിൽ നിന്നൊക്കെ ഒരു സഹായം നിങ്ങൾക്ക് ഉടൻ ലഭിക്കുവാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ആത്മവിശ്വാസം, അതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസവും ആത്മീയ വിശ്വാസവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുറച്ചൊന്ന് മുന്നോട്ട് പോകുവാനായിട്ടുള്ളൊരു ധൈര്യവുമൊക്കെ നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ആ ഒരു വ്യക്തി നിങ്ങളുടെ വേദന മനസ്സിലാക്കി നിങ്ങളെ കുറ്റപ്പെടുത്താതെ, ഇത്രയും കാലം നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന എല്ലാ വ്യക്തികളും നിങ്ങളെ കുറ്റപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളെ കുറ്റപ്പെടുത്താതെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ വൈകാതെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ദൈവം ഈ ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നത് തന്നെ ദൈവമായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് ദൈവം തന്ന ഒരു ഇമോഷണൽ ഹീലിംഗ് ആണ് ഇതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ അടുത്ത് കിട്ടിയിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതം ഇനി പതുക്കെ പതുക്കെ മാറാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പതുക്കെ കുറച്ചൊന്ന് സ്ലോ ആയിട്ട് പക്ഷെ അത് സ്ഥിരമായി മുന്നേറുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ സുരക്ഷ, അതുപോലെ തന്നെ സ്ഥിരത, വിശ്വാസം, ഇതൊക്കെ ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ കാര്യങ്ങൾ പതുക്കെ ആയിരിക്കുമെങ്കിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു കണ്ണീരിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ സമാധാനം, ആശ്വാസം, ഒരു നല്ല വാർത്ത, ആഘോഷമൊക്കെ നടക്കുവാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ഫോർ ഓ വൺസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം, ഈ ഒരു യെല്ലോ കളർ തന്നെ ദൈവത്തിൻ്റെ ഒരു ദൈവാനുഗ്രഹമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. വിവാഹമൊന്നും നടക്കാത്ത വ്യക്തികൾക്കാണെങ്കിൽ ഉടൻ തന്നെ വിവാഹം അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ഒക്കെ നടക്കാൻ പോകുന്ന ഒരു എനർജിയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വിവാഹമൊക്കെ മുടങ്ങി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതെ പോയ വ്യക്തികളൊക്കെ ആയിരിക്കാം. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നല്ലൊരു സൂചന നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഉടനെ തന്നെ നിങ്ങളുടെ വിവാഹമോ എൻഗേജ്മെൻറ്റോ ഒക്കെ നടക്കുന്ന ഒരു എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. അതും ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹത്തോടും കൂടി നടക്കുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് മറഞ്ഞ സത്യം പുറത്തു വരുമെന്നാണ്. അതായത് നിങ്ങളെ വേദനിപ്പിച്ച ഒരാളുടെ കള്ളം അത് പുറത്തു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി മറച്ചു വെച്ചൊരു സത്യം ദൈവം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരുപക്ഷെ ഇത്രയും കാലം മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ ആയിരിക്കാം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി നേരെ നിങ്ങളെ മറ്റുള്ള വ്യക്തികൾ മനസ്സിലാക്കുവാൻ പോകുന്നു. യഥാർത്ഥത്തിൽ ആരാണ് തെറ്റുകാർ എന്ന് മറ്റുള്ള വ്യക്തികൾ മനസ്സിലാക്കുവാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഒരു മറഞ്ഞ എന്തോ ഒരു സത്യം പുറത്തു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയേണ്ട ഒരു കാര്യം, ഇവിടെ ദൈവിക നീതിയും അനുഗ്രഹവുമാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു സിക്സ് ഓഫ് പെന്റക്കിൾസ്, അതായത് നിങ്ങൾക്ക് സഹായം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്നേഹം, പിന്തുണ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം ഇവിടെ ബാലൻസ് തിരിച്ചു നൽകുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളാൽ കഴിയുന്ന വിധം, അത് വലിയ രീതിയിലൊന്നും വേണ്ട, പക്ഷേ നിങ്ങളാൽ കഴിയുന്ന വിധം ചെറിയ രീതിയിൽ എന്തെങ്കിലും ദാനധർമ്മം ചെയ്യുക. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സിക്സ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു കണ്ണീരിന് ശേഷം ഇവിടെ നല്ല ഒരു ഉയർച്ച, സമാധാനം, സന്തോഷമൊക്കെയാണ് വരുവാനായിട്ട് പോകുന്നത്. ഈ ഒരു കണ്ണീരും തകർച്ചയും ദൈവം നിങ്ങൾക്ക് തന്നത് നിങ്ങളെ ഉയർത്താൻ കൂടിയാണെന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതായത് നിങ്ങൾക്ക് തന്ന വേദനയിലൂടെ നിങ്ങളിവിടെ ശുദ്ധീകരിക്കപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടവർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തകർച്ചയിലൂടെ നിങ്ങൾക്ക് ദൈവം പുതിയൊരു അടിത്തറ ഒരുക്കി തന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒറ്റപ്പെടലിലൂടെ നിങ്ങൾക്ക് ദൈവിക സാന്നിധ്യം ലഭിച്ചതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണീരിലൂടെ നിങ്ങൾക്ക് കൃപ ലഭിച്ചതായിട്ടും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഇതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.